ഇപ്പൊ ലിയോ ഒരു ഫസ്റ്റ് ഡേ റെക്കോർഡ് Kerala ത്തിൽ ഇട്ടിട്ടുണ്ട്, അത് Empuraan ബ്രേക്ക് ചെയ്യോ?
അത് ബ്രേക്ക് ചെയ്യുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
ട്വന്റി ഫോർ തന്നെ പുള്ളിക്ക് നല്ല ഫ്ലോപ്പ് ആയിരുന്നല്ലോ.
ഏറ്റവും വലിയ ബറോസ്.
ഒടിയനോട് ശേഷം നല്ല ഷോ ആയിരുന്നു.
ദേവാസുരത്തിൽ നരസിംഹത്തിലുണ്ടായ മകനാണ് ഒടിയൻ.
This deal is with the devil.
Come back. Save your land.
ലാലേട്ടന്റെ പുതിയ പടം Empuraan ഇറങ്ങാൻ പോവാണല്ലോ. അപ്പൊ അതിന്റെ പുതിയ എക്സ്പെക്ടേഷൻസ് ഒക്കെ എന്തൊക്കെയാണ്? ഇപ്പൊ നല്ല ബുക്കിംഗ് ഒക്കെയാണല്ലോ നടക്കണേ, അപ്പൊ അതിന്റെ ഹിറ്റ് ആവും.
ഹിറ്റ്
എക്സ്പെക്ടേഷൻ എന്ന് പറയുന്നത് നമുക്ക് എന്താ, ലൂസിഫർ കണ്ടപ്പോൾ തന്നെ നമുക്ക് സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന് പറയുന്ന ഒരാളെക്കുറിച്ച് വളരെയധികം ക്യൂരിയോസിറ്റീസിലാണ് അത് നിർത്തിയത്. അപ്പോൾ ഈ ലൂസിഫറിൽ നമുക്ക് എന്താ സ്റ്റീഫൻ നെടുമ്പള്ളി അയാളൊരു ഓറ എന്താണെന്ന് മാത്രമേ നമുക്ക് മനസ്സിലായുള്ളൂ. പക്ഷേ ആക്ച്വലി അയാൾ എന്താണെന്ന് ഈ ഇതിൽ വ്യക്തമാക്കുന്നു എന്ന് മനസ്സിലാക്കുന്നു. അതുകൊണ്ട് എന്താ ഒരുപാട് എക്സ്പെക്ടേഷനോടുകൂടിയാണ് ഇരിക്കുന്നത്. പിന്നെ അറിയാലോ പൃഥ്വിരാജാണ്,
പൃഥ്വിരാജിന്റെ ഒരു സിനിമാറ്റിക് യൂണിവേഴ്സ് ആണ്
ആണ്. അപ്പോൾ അതിൻ്റേതായൊരു ത്രില്ലിങ്ങും ഉണ്ട്. എന്തായാലും മിസ്സാക്കാതെ പോയി കാണണമെന്ന് വിചാരിച്ചിരിക്കുന്നു.
അടിപൊളിയായിരിക്കും. ഫസ്റ്റ് തന്നെ നമുക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടല്ലോ. പിന്നെ സെക്കൻഡും അതിനനുസരിച്ച് നല്ല എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട് കൂടുതലും ലൂസിഫറിൻ്റെ ഇനിയുള്ള വരവും. പിന്നെ എന്നെ തന്നെ പറയുന്നുണ്ടല്ലോ, ഒരു ഇൻ്റർവ്യൂവിൽ പറയുന്നുണ്ട് ലാലേട്ടൻ്റെ കൺട്രോൾ പോകുന്ന സെക്കൻഡ് പാർട്ടിലാണെന്ന്. ഫസ്റ്റ് പാർട്ടിൽ ആൾ കൺട്രോൾ പോയിട്ടില്ല, ഫുൾ ക്ലാമാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സെക്കൻഡ് പാർട്ടിലായിരിക്കും.
അപ്പോൾ വയലൻസ് കൂടുതലായിരിക്കും എന്നാണോ ഉദ്ദേശിച്ചത്?
വയലൻസ് എന്നല്ല, കുറച്ചുകൂടെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. ഫസ്റ്റിൽ ലാലേട്ടൻ്റെ റോൾ ഭയങ്കര കുറവാലോ, സെക്കൻഡിൽ കുറച്ചുകൂടെ കൂടുതൽ കാണും എന്ന് വിശ്വസിക്കുന്നു.
ഓൾറെഡി നമ്മൾ ലൂസിഫർ കണ്ടല്ലോ, അപ്പം അതിന്റെ പിന്നെ എല്ലാവർക്കും അറിയാലോ അടിപൊളിയാണ്. അപ്പം അതിന് അതിലും അടിപൊളിയായിട്ടുള്ളൊരു ഹിറ്റായിരിക്കും എന്നുള്ളത് ഉറപ്പാണ്.
ഇത്രയും നാളും വെയിറ്റ് ചെയ്തിരുന്ന അതിന് വേണ്ടി തന്നെയാണ്.
ആണ്.
അപ്പോൾ പിന്നെ രാജുവേട്ടനിലുള്ള ഒരു പ്രതീക്ഷ ഒരു വലിയൊരു കാര്യം തന്നെയാണ്.
പ്രതീക്ഷ ആ അപ്പം
ഏറ്റവും മോസ്റ്റ് വെയിറ്റഡ് ആയിട്ടിരിക്കുന്ന ഒരു ഫിലിം തന്നെയാണ്.
Kerala ത്തിൽ ഇനി Malayali കൾ ഏറ്റവും കൂടുതൽ കൈയ്യടി നേടിക്കൊടുക്കുന്ന ഒരു ചിത്രമായിട്ടാണ് ഞങ്ങൾ മനസ്സിൽ കണ്ടേക്കുന്നത്.
എൽ ടു ആണ്, അപ്പോൾ തന്നെ അറിയാലോ കട്ട വെയിറ്റിങ്ങിലാണ്.
ഇപ്പം ലിയോയുടെ ഒരു ഫസ്റ്റ് ഡേ റെക്കോർഡുണ്ട്, അത് Empuraan ബ്രേക്ക് ചെയ്യോ?
അത് ബ്രേക്ക് ചെയ്യുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. എന്നാലും
ഇപ്പൊ റെക്കോർഡ് ബുക്കിംഗ് ഒക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ബുക്ക് my show വരെ നിന്നുപോയി Empuraan ന്റെ ബുക്കിംഗ് കാരണം.
ബ്രേക്ക് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ആ.
എന്തായാലും എന്താ പറയാ, സിംഹം എത്ര ക്ഷീണിച്ചാലും സിംഹം സിംഹം തന്നെയാണല്ലോ.
ഒരു-
മറികടക്കും തീർച്ചയായിട്ടും.
ഉറപ്പായിട്ടും.
ജന- ജനങ്ങൾ കൈയോട് കയ്യിൽ കൈക്കൊള്ളും.
ഉറപ്പായിട്ടും.
ഉറപ്പായിട്ടും.
ഉറപ്പായിട്ടും അതാ പ്രീ ബുക്കിംഗിൽ തന്നെ മനസ്സിലായല്ലോ.
ബ്രേക്ക് ചെയ്യും. ആ.
വേൾഡ് വൈഡ് ആയിട്ട് എന്താ പറയാ റെക്കോർഡ് ഉണ്ടല്ലോ ടിക്കറ്റ് പ്രീ ബുക്കൊക്കെ വരുന്നത്.
അതിലൊരു ക്യാരക്ടർ വരെ റിവീൽ ചെയ്തിട്ടില്ല.
ഇല്ല.
മമ്മൂക്കയാണോ?
മമ്മൂ മമ്മൂക്ക ചാൻസ് കുറവാ, എന്നാലും കാണും.
ആവാൻ chance ഉണ്ടോ? ഫഹദ്- അതോ ഫഹദ് ഫാസിലാണോ?
അത് ആയിട്ടില്ല, ചിലപ്പോ മമ്മൂക്ക.
മമ്മൂക്ക ആവാം. ആണോ? ചാൻസ് ഉണ്ടോ?
തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും മമ്മൂട്ടി ഉണ്ട്. എന്ത് റോളിലായിരിക്കും അതാണ് സാധ്യത?
മിക്കവാറും ഒരു ഏഹ്, സഹവില്ലനായിട്ടാണ്.
സഹവില്ല സഹവില്ലനായിട്ട്
ആയിരിക്കണം.
അതിനെക്കുറിച്ച് എനിക്കൊന്നും പറയാനില്ല. അത് തിയേറ്ററിൽ ചെന്ന് നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യുക.
അല്ല, അത് ആരാന്ന് ഞാനങ്ങനെ ഗസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം എനിക്കത് സർപ്രൈസ് ആയിട്ട് തന്നെ കിട്ടുന്നതാണ് എനിക്കിഷ്ടം.
എന്നാലൊരു പ്രതീക്ഷ എന്തായിരിക്കും? മമ്മൂട്ടിയാണോ ഫഹദ് ഫാസിലാണോ? ആ ലുക്ക് കണ്ടിട്ട്.
മമ്മൂട്ടിയാണോ എന്നൊരു ഡൗട്ട് തന്നെ.
മമ്മൂട്ടി വില്ലനായിട്ടായിരിക്കുമോ?
വില്ലനായിട്ടാണെങ്കിൽ അതൊരു തേർഡ് പാർട്ടിലേക്ക് വരെ പോകണമെന്നുണ്ട്.
ആണ്.
റോളോ അല്ലെങ്കിൽ ഒരു വോയിസിന്റെ പ്രസൻസ് ആയിട്ടെങ്കിലും ഇക്ക വരുമെന്ന് പ്രതീക്ഷിക്കുന്നു.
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 ആ.
അതൊരു ഭയങ്കര എക്സ്പീരിയൻസ്.
കാത്തിരിക്കുകയാണ്.
കാത്തിരിക്കുകയാണ്, വെയിറ്റിംഗ് ആണ്.
പൃഥ്വിരാജ് എന്നുള്ള ഡയറക്ടറിനെ കുറിച്ചുള്ള
ആ ഓക്കെ, പൃഥ്വിരാജ് പറയുമ്പം പൃഥ്വിരാജ് എപ്പോഴും ഫിലിം ചെയ്യുമ്പോൾ ആ ഒരു ഇപ്പം Empuraan എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും പടം കാണാനുള്ളത് ഫസ്റ്റ് റീസൺ ലാലേട്ടനുണ്ട് ഓൾറെഡി. പിന്നെയുള്ളത് ആ, പൃഥ്വിരാജ് ആളുടെ വേ ഓഫ് പ്രസൻറ്റേഷനൊക്കെ അടിപൊളിയല്ലേ. നമ്മ ആ, പൃഥ്വിരാജ് എന്ന് പറയാം, ഇപ്പം നോർമലി ഇപ്പം ആരോടെങ്കിലും പൃഥ്വിരാജിൻ്റെ ഏതെങ്കിലും ഡ- പൃഥ്വിരാജ് ഡയറക്റ്റ് ചെയ്ത് ഏത് ഫിലിമാണ് ഇഷ്ടം, അങ്ങനെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചോദിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി എല്ലാവർക്കും ലൂസിഫർ ആ ഒരു പടത്തിൻ്റെ പേര് പറയും. അപ്പം അതിൻ്റെ അതിൻ്റെ ഒരു ഹിറ്റ് വേറെയാണ്. അപ്പം അതിൻ്റെ സെക്കൻഡ് പാർട്ടെന്ന് പറയുമ്പം അതിപ്പോൾ എങ്ങനെയാണ് പറഞ്ഞു തരണ്ടേ എന്നുള്ളത് അറിയില്ല.
പണി അറിയാവുന്നതിൻ്റെ കയ്യിൽ കിട്ടുന്ന എന്തും അയാൾ മികച്ചതാക്കും.
ആ.
അതുപോലെ ഇപ്പം നല്ലൊരു എന്താ
ഒരു ക്യാൻവാസിൽ തന്നെയാണ് എടുത്തു വെച്ചേക്കണത്. ട്രെയിലർ ട്രെയിലർ കണ്ടില്ലേ?
ട്രെയിലർ കണ്ടിരുന്നു. അപ്പോൾ ഒരു ഹൈ ലെവൽ ട്രെയിലർ തന്നെയാണ്. അപ്പം സിനിമ കാണാനായിട്ട് വെയിറ്റിംഗ് ആണ്. തിയേറ്ററിൽ തന്നെ പോയി കാണാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു.
മലയാളത്തിൽ നിന്നൊരു കെ ജി എഫ് ആയിരിക്കും ഇത്.
കെ ജി എഫ് അത് വേറെ, ഇത് വേറെ.
ആ.
കെ ജി എഫ് എന്ന് പറയുമ്പോൾ അത് യഷിന്റെ ഒരു ഇത്. ഇത് നമ്മുടെ ലാലേട്ടൻ ലാലേട്ടൻ എന്ന് പറയുമ്പോൾ ലാലേട്ടൻ എന്ത് മാജിക്കാണ് ഇത് ഇതിൽ കാണിക്കാൻ പോകുന്നത് പറയാൻ പറ്റില്ല.
നമ്മുടെ മലയാളത്തിൽ
ഇത് ലാലേട്ട ലാലേട്ടൻ എന്താ പൃഥ്വിരാജിന്റെ ഒരു കോംബോ ആണ്.
പൃഥ്വിരാജും ലാലേട്ടനും കൂടെ. ആ.
അതായത് ഒരു എന്താ സിനിമാ മോഹിയായ രണ്ടുപേരുടെ ഒരു കോംബോ ആണ് ഇത്.
ആ.
എൻ്റെ ഇമാജിനേഷനിൽ സാഗർ ഏലിയാസ് ജാക്കിയുടെയൊക്കെ വേറൊരു വേർഷൻ ആയിരിക്കും എന്നാണ്. ആ ഒരു ഗെറ്റപ്പിലൊക്കെയാണ് ലാലേട്ടൻ ഈ ഒരു പടത്തിൽ കാണാൻ ആഗ്രഹിക്കുന്നത്. ചിലപ്പം പൃഥ്വിരാജായതുകൊണ്ട് പറയാൻ പറ്റില്ല, അതൊന്നും ആയിരിക്കും, നേരെ ഉൾട്ടയായിരിക്കും ചിലപ്പോൾ എന്തെങ്കിലും ഉണ്ടാവുക.
ഉറപ്പായിട്ടും.
അതുകൊണ്ട് എക്സ്പെക്റ്റേഷൻസ് ഞാൻ വെക്കാത്തത് പൃഥ്വിരാജ് എന്ന് പറയുന്ന സംവിധായകൻ നമ്മൾ ചിന്തിക്കണ ആയിരിക്കില്ല പുള്ളി ചെയ്യുക. പുള്ളി എൻറ്റയർലി വേറെ മറ്റേ ആ, വേറൊരു സെറ്റപ്പാണ് പുള്ളി.
ആ, ഒരു ഹോളിവുഡ് ലെവലിലേക്ക് നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്ന നല്ല പക്കാ ട്രെയിലറായിരുന്നു. കാരണം ആ, ഇതുവരെ മലയാള ഇൻഡസ്ട്രിയിൽ ഇങ്ങനത്തെ ഒരു ട്രെയിലർ നമ്മൾ കണ്ടിട്ടില്ല. ആ ഒരു ലെവലിലെ ഹൈപ്പ് ഇപ്പം തന്നെ ഉണ്ട്. ഇനി പ്രത്യേകിച്ച് ഒന്നുമില്ല, നേരെ തിയേറ്ററിൽ പോവുക, സിനിമ കാണുക.
സിനിമ കാണുക, അത്രേ ഉള്ളൂ.
ആഗ്രഹമുണ്ട് പോയി കാണണം.
ടിക്കറ്റ് കിട്ടിയോ? ടിക്കറ്റ് കിട്ടിയോ? കിട്ടിയില്ലേ?
ഇല്ല, എന്റെ ചേട്ടൻ ട്രൈ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു.
ഞങ്ങൾക്ക് കിട്ടിയില്ല.
അവിടെ ചേട്ടന്റെ ഫ്രണ്ട്സ് ഒക്കെ ഉണ്ട് തിയേറ്ററിൽ.
ആ.
അപ്പൊ ചിലപ്പെങ്കിൽ കിട്ടാൻ ചാൻസ് ഉണ്ട്, ഇല്ലെങ്കിൽ കുറച്ച് ദിവസം കഴിയുമ്പോ പോയി കാണും.
അന്ന് തന്നെ കാണാൻ പറ്റിയടാ?
ഇല്ല, അന്ന് തന്നെ കാണാൻ പറ്റില്ല. ലാലേട്ടൻ്റെ എല്ലാ സിനിമയും ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ പോയി കാണുന്ന ആൾക്കാരാണ് ഞങ്ങൾ.
ആണോ?
ആ, ഞങ്ങൾ ഫാമിലി ആയിട്ട്, എൻ്റെ അച്ഛൻ, അമ്മ, എല്ലാവരും.
എല്ലാവരും ഫാമിലി ഫാമിലി.
ടിക്കറ്റ് എടുത്തോ?
ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്യാൻ നോക്കി,
കിട്ടി കിട്ടിയില്ല, ഞങ്ങൾക്കും കിട്ടിയില്ല.
ട്രൈ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നു.
ടിക്കറ്റ് കിട്ടിയില്ല കേട്ടോ.
കിട്ടിയില്ല.
ടിക്കറ്റ് കിട്ടിയില്ല. ടിക്കറ്റ് ഫാൻ ടിക്കറ്റ് കിട്ടാൻ ചാൻസ് ഉണ്ട്. കിട്ടുവാണെങ്കിൽ ഉറപ്പായിട്ടും പോകും. കാരണം ഓൾറെഡി ഹൗസ്ഫുൾ ആയല്ലോ. ആ, കുറച്ച് നമ്മുടെ
ഞങ്ങൾക്കും കിട്ടിയില്ല, ഞങ്ങൾക്കും ടിക്കറ്റ് കിട്ടിയിട്ടില്ല.
ടിക്കറ്റ് എടുത്തോ Empuraan?
എടുത്തില്ല, കിട്ടിയില്ല.
കിട്ടിയില്ല, ഞങ്ങൾക്കും കിട്ടിയില്ല.